ബിഗ് ബോസ് സീസൺ സിക്സ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ബിഗ് ബോസ് ഹൗസിനകത്തുള്ളതിനേക്കാൾ കൂടുതൽ കണ്ടന്റ് ഹൗസിന് വെളിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Akhil marar അഖിലേട്ടനാണെങ്കിൽ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് Shobha വിശ്വനാഥ് ശോഭേജി അഖിലേട്ടനെതിരെ കൊടുത്തിട്ടുള്ള ഒരു പോലീസ് കംപ്ലൈൻ്റ് ആണ്. ആ ഒരു പോലീസ് കംപ്ലൈൻറ്റിൻ്റെ രണ്ട് ഫോട്ടോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം ഒരു ക്യാപ്ഷനോട് കൊടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ ആ ഒരു ക്യാപ്ഷൻ ആദ്യം ഞാൻ വായിക്കാം. ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത് എനിക്കിന്ന് ലഭിച്ച പോലീസിൻ്റെ നോട്ടീസാണ്. പരാതിക്കാരി Shobha വിശ്വനാഥ്. അന്വേഷണ ഉദ്യോഗസ്ഥനോട് ആവർത്തിച്ച് പല പ്രാവശ്യം ചോദിച്ചിട്ടും ഞാൻ ചെയ്ത കുറ്റം എന്തെന്ന് അവർക്ക് പറയാൻ കഴിയുന്നില്ല. ഒരു സ്ത്രീ പരാതി കൊടുത്താൽ C R P C section നൂറ്റി അൻപത്തി മൂന്ന് പ്രകാരം കേസെടുക്കണം. അതുകൊണ്ട് കേസെടുത്തു എന്നാണ് അവർ പറയുന്നത്. എനിക്കെതിരെ pocso case എടുക്കണമെന്നും പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുപ്പിച്ചു. ഞാൻ കുട്ടികളെ തല്ലുമെന്ന് പറഞ്ഞു. നാളിതുവരെ മക്കളെ തല്ല് തല്ലുന്നത് പോയിട്ട് അവരോട് കയർത്ത് പോലും സംസാരിക്കാത്ത അവരുടെ കൂട്ടുകാരനായ അച്ഛനാണ് ഞാൻ. ശോഭയ്ക്കെതിരെ ധന്യരാമൻ വളരെ ഗുരുതരമായ ചാരിറ്റി തട്ടിപ്പ് എന്ന ആരോപണം നേരത്തെ ഉന്നയിച്ചിരുന്നു. അതും ശോഭയുടെ പേരും ഫോട്ടോയും വെച്ച്. അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവർക്ക് കഴിഞ്ഞില്ല. കാരണം ധന്യരാമന്റെ കൈകളിൽ തെളിവുണ്ടെന്ന് എന്നതാകാം കാരണം. അതുകൊണ്ട് കുട്ടികളുടെ പേരിൽ ചാരിറ്റി തട്ടിപ്പ്, പാവങ്ങളുടെ പേരിൽ ബിസിനസ്, ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. Shobha അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ധന്യരാമൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് നിങ്ങൾ ചോദിക്കണം. ഞാൻ പറഞ്ഞതൊക്കെ പബ്ലിക്കായി നിങ്ങളിൽ പലരും കേട്ടതാണ്. സീസൺ അഞ്ചിലെ ഒരു മത്സരാർത്ഥിക്കും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായതായി എനിക്കറിയില്ല. എന്നാൽ കൈക്കൂലി കൊടുത്തു, അതായത് കിട്ടുന്നതിൽ പകുതി കൊടുക്കാം എന്ന് പറഞ്ഞ ഒരാൾ അവിടെ കയറി കയറിയതായി സംശയമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. മൂന്ന് പെൺകുട്ടികൾ പരസ്യമായി ഞാൻ പറഞ്ഞതിനെ അനുകൂലിച്ച് രംഗത്ത് വന്നു. മറ്റ് മത്സരാർത്ഥികളും ശ്രീലക്ഷ്മി അറക്കലിനെ പോലെ ചിലരും ഞാൻ പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞതിനെ ശരിവെച്ചു. ഒരമ്മ തൻ്റെ മക്കൾക്കുണ്ടായ അനുഭവം എന്നോട് പറഞ്ഞതും മറ്റൊരു മത്സരാർത്ഥിയുടെ സുഹൃത്തിനുണ്ടായ പ്രശ്നം ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. വിഷയത്തിൽ നിനക്ക് ഇടപെടാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഒരക്ഷരം അതിനെതിരെ പ്രതികരിക്കാത്ത ഇവർ എന്നോടുള്ള വിരോധം കൊണ്ടും കപ്പ് കിട്ടാത്ത ദേഷ്യം കൊണ്ടും നാലാം സ്ഥാനത്ത് തള്ളപ്പെട്ട യാഥാർത്ഥ്യം തിരിച്ചറിയാതെ അവർക്ക് അവകാശപ്പെട്ടത് ഞാൻ തട്ടിയെടുത്തു എന്ന പകയാണ് കൊണ്ട് നടക്കുന്നത്. ഇതല്ല, ഇതിനപ്പുറവും നാളെ എനിക്കെതിരെ ഇവർ ചെയ്യും. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ ഇത് പോസ്റ്റ് ചെയ്യുന്നു. ഇവരെ പോലെ ഉള്ളവരുടെ ഇത്തരം പ്രവൃത്തി കാരണം നാളെയിൽ അർഹതയുള്ള നീതി ലഭിക്കേണ്ട സ്ത്രീകളെ പോലും ജനം സംശയത്തോടെ കാണും. സ്ത്രീയും പുരുഷനും തുല്യരാണ്. പക്ഷെ സ്ത്രീ എന്ത് പറഞ്ഞാലും ഞങ്ങൾ കേസെടുക്കും. ഓക്കെ, ഈ ഒരു പോസ്റ്റിലൂടെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Shobha ചേച്ചിക്ക് Shobha ചേച്ചിക്ക് ബിഗ് ബോസ് സീസൺ ഫൈവിലെ വിന്നർ ആവാൻ കഴിയാത്തതിൻ്റെ നല്ല അസൂയ കുശുമ്പും അഖിലേട്ടൻ്റെ അടുത്തുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇപ്പം ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട കാര്യം എന്താണ്? കാര്യം ഓൾറെഡി ഈ ഒരു ബിഗ് ബോസിൻ്റെ ഈ ഒരു ഇഷ്യൂസ് കാര്യങ്ങൾ, കോൺട്രവേഴ്സി കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു മയമില്ല, ഒരു വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ മയപ്പെട്ട് തണുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പിന്നെ Shobha ചേച്ചിക്കെതിരെ ഇതുപോലെ Shobha ചേച്ചി ഇതുപോലെ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ഒരു കാര്യം എന്താണ്? ഓക്കെ, നിങ്ങൾ ഓൾറെഡി ആ ഒരു ഹൗസിനകത്ത് നിൽക്കുന്ന സമയത്താണെങ്കിൽ ചേച്ചിയെ ചേച്ചിക്ക് ഇപ്പം എല്ലാം ഓരോ ഗെയിം സ്പിരിറ്റിൽ തന്നെ എടുത്തിരുന്ന അഖിലേട്ടൻ്റെ അടുത്ത് ചേച്ചിക്ക് ഒരു രീതിയിലും ഒരു സൗമ്യതയിൽ പോയാൽ ചേച്ചിക്ക് അന്നും കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ചേച്ചി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു. ഓക്കെ, ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയട്ടെ. അഖിലേട്ടൻ അന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരാനുള്ളൊരു കാരണം എന്തായിരുന്നു? ബിഗ് ബോസിലെ ഈ ഒരു സംഭവങ്ങളൊക്കെ പറയാനെ കൊണ്ടുള്ളത്, അതായത് സിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണെങ്കിൽ മാനസിക രോഗിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ചിത്രീകരിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരിക്കലും അഖിലേട്ടൻ ഇത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. നാളെ ഒരിക്കലും ഒരു ഒരാൾക്കും ആ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഒപ്പം കാസ്റ്റിംഗ് കൗച്ചുള്ള ഇത്തരം പരിപാടികൾ നടക്കുന്നതുകൊണ്ട് നാളെ ഒരു സ്ത്രീക്കും ഈ ഒരു ഹൗസിനകത്തേക്ക് കയറണമെങ്കിൽ, ബിഗ് ബോസ് ഷോയിലേക്ക് കയറണമെങ്കിൽ ഒരാളുടെയും കൂടെ കിടന്നു കൊടുത്തിട്ടുള്ള ഒരു ദുരവസ്ഥ ആർക്കും ഉണ്ടാവരുത് എന്നുള്ള ഇൻറ്റൻഷനോട് കൂടിയായിരുന്നു അഖിലേട്ടൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരാമർശിച്ചുകൊണ്ട് ലൈവിലൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അത് മനസ്സിലാക്കാൻ സാമാന്യ ബോധം എന്ന് പറയുന്നൊരു കാര്യം ഈ സീസൺ ഫൈവിലെ ഒരു മത്സരാർത്ഥികൾക്കും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റെസ്പെക്റ്റ്, സ്നേഹം കാര്യങ്ങളൊന്നും ഇല്ല നിങ്ങൾക്ക് പരസ്പരം? എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. കാരണം ഇപ്പം ഇത് വന്നപ്പോൾ അഖിലേട്ടൻ എത്ര കാര്യങ്ങൾ വന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ശോഭേച്ചി, റിനോ ചേട്ടന്, നാദ്ര, ഇവർ മൂന്ന് പേരും ആണെങ്കിൽ നേരെ അഖിൽമാരാർ അഖിലേട്ടനെതിരെയാണെങ്കിൽ രൂക്ഷ വിമർശനമായിട്ട് നിങ്ങൾ നേരെ വീഡിയോസിലും കാര്യങ്ങളൊക്കെ പ്രത്യക്ഷപ്പെട്ടു. ഇപ്പം ശോഭ ചേച്ചി ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ന്യൂസ് എയ്റ്റീനാണെന്ന് തോന്നുന്നു ഈ ഒരു ചാനലിനകത്ത് വന്നിരുന്നിട്ട് അഖിലേട്ടനെതിരെ ഘോരഘോരം പ്രസംഗിക്കുകയാണ്. അല്ലാതെ അഖിലേട്ടൻ എന്താണ് ഉദ്ദേശിച്ചത്, എന്താണ് അഖിലേട്ടൻ ആ ഒരു വീഡിയോക്കകത്തൂടെ അഖിലേട്ടൻ്റെ ഇൻറ്റൻഷൻ എന്നുള്ളത് മനസ്സിലാക്കാൻ നിൽക്കാതെ ഇങ്ങനെ ചെയ്യാണ്. എവിടെയെങ്കിലും അഖിലേട്ടൻ പറഞ്ഞ് അഖിലേട്ടൻ പറഞ്ഞിട്ടുണ്ടോ ശോഭ ചേച്ചിയാണ് ഈ പറയുന്ന ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ആളുകളിൽ ഒരാൾ ശോഭ വിശ്വനാഥാണ് എന്ന് എവിടെയെങ്കിലും അഖിലേട്ടൻ പറഞ്ഞിട്ടുണ്ടോ? ചേച്ചിയുടെ പേര് ഈ ഒരു കാര്യത്തിൽ പോലും അഖിലേട്ടൻ മെൻഷൻ ചെയ്തിട്ടില്ല. പിന്നെ ചേച്ചി ഇത്രത്തോളം രോക്ഷം കൊള്ളേണ്ട ഒരു ആവശ്യം എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നീട് ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് ചേച്ചിയാണ് ഘോരഘോരം പ്രസംഗിച്ച അഖിലേട്ടനെതിരെ ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ആവശ്യകത എന്താണ്? ഇപ്പം എന്താ അവസാനമായിട്ടൊരു പോലീസ് കേസും കൊടുത്തിരിക്കുകയാണ്. ചേച്ചി തെറ്റുകൾ നമ്മുടെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ വിരൽ ചൂണ്ടുക തന്നെ വേണം. അല്ലാതെ ചേച്ചിക്ക് ഒരാളോടൊരു പേഴ്സണൽ ഒരു ഗ്രഡ്ജ് കാര്യങ്ങളൊക്കെ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ എന്താ ഇതിനൊക്കെ പറയുക? ഓൾറെഡി നിങ്ങൾ ഇപ്പം ഒരുപാട് മീൻസ് നല്ല പ്രായമുള്ള പ്രായത്തിനൊത്ത പക്വതയുള്ള ആളുകളാണ് നിങ്ങളെല്ലാവരും. ഇപ്പോഴും നിങ്ങൾക്ക് റിയാലിറ്റി എന്താണെന്നും ആ ഒരു ഗെയിം ഷോ ഗെയിം ഷോ എന്താണെന്നും നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആ ഒരു ബിഗ് ബോസ് സീസൺ ഫൈവ് എന്ന് പറയുന്നത് അത് കഴിഞ്ഞ കൊല്ലം അവിടെ അവസാനിച്ചു, അത് അവസാനിച്ചു. ഇപ്പോൾ നിങ്ങളുടെ റിയൽ ലൈഫിലാണ് നിങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഇതുപോലെ പക്വതയില്ലാത്ത ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളുടെ ലൈഫാണിത്. ഞങ്ങളെപ്പോലുള്ള ഏതൊക്കെ ഏപ്രാച്ചി യൂട്യൂബേഴ്സിന് നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് വെറും കണ്ടന്റ് മാത്രമാണ്. വെറുതെ ഒരു കണ്ടന്റിന് ഇരയായിക്കൊണ്ട് നിങ്ങളുടെ ലൈഫ് വെറുതെ നിങ്ങൾ തന്നെ നിലവാരമില്ലാതാക്കിയും ആളുകൾക്കിടയിലേക്ക് വലിച്ചീറാനെ കൊണ്ടൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ ബിഗ് ബോസ് ആ ഒരു ഷോ നിങ്ങൾ കഴിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അതൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയൊരു വേൾഡ് വാർ നടത്താനുള്ള സംഭവങ്ങളൊന്നുമല്ല. ഇപ്പോഴും ഈ ഒരു ബിഗ് ബോസ് സീസൺ നടക്കുമ്പോഴും പുറത്ത് സീസൺ ഫൈവിലെ കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും റിയൽ ലൈഫിൽ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോന്നാ ഈ കാണിച്ചുകൊണ്ടിരിക്കണത്? എന്താ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴും ചേച്ചി ഈ ചെയ്തിട്ടുള്ളൊരു കാര്യത്തിൽ അഖിലേട്ടൻ്റെ ഈ ഒരു പോസ്റ്റ് എടുത്ത് നോക്കിയാൽ കാണാം, ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും, ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും അഖിലേട്ടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ആളുകൾ കമൻറ്റ് ഇട്ടിട്ടുള്ളത്. ചേച്ചി ഒരാൾ പോലും ആ ഒരു ചേച്ചി സപ്പോർട്ട് ചെയ്തിട്ട് എവിടെയും ഒരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് സാമാന്യ ബോധം, വിവരം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അവർക്കറിയാം പട്ടിയെ പട്ടിയാണെന്നും പൂച്ചയെ കണ്ടാൽ പൂച്ചയാണെന്നും കണ്ടാൽ തിരിച്ചറിയാനുള്ളൊരു ബോധം അവർക്കുണ്ട്. അല്ലെങ്കിൽ അല്ലാതെ ഒരിക്കലും പട്ടിയെ കാണിച്ചിട്ട് പൂച്ചയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരിക്കലും വിശ്വസിക്കില്ല. അവർക്ക് സാമാന്യ ബോധമുണ്ട്.
ഓക്കെ, അതുകൊണ്ട് തന്നെ അഖിലേട്ടൻ അവിടെ എന്താണ് ഉദ്ദേശിച്ചതെന്നും എന്തിനാണ് ആ കാര്യങ്ങളൊന്നും സംസാരിച്ചതെന്നും സ- മനസ്സിലാക്കാൻ കഴിയുന്ന കുറച്ച് ആളുകൾ അഖിലേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നു. സോ what, അതുകൊണ്ടൊക്കെയാണ് അഖിലേട്ടൻ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടും അല്ലെങ്കിൽ ഇത്തരം തെറ്റിനെതിരെ വിരൽ ചൂണ്ടാൻ ശക്തിയുള്ള ഒരാളായെന്ന് അറിഞ്ഞതുകൊണ്ടും ഒക്കെ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിലെ സീസൺ ഫൈവിൻ്റെ വിന്നർ ആവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതൊരിക്കലും അഖിലേട്ടനെ മറ്റേ മഹത്വവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നൊരു കാര്യമല്ല. ഏതൊരു വ്യക്തിയാണെങ്കിലും ഞാൻ ഇത് തന്നെയായിരിക്കും സംസാരിക്കുക. ഓക്കെ, അഖിലേട്ടൻ്റെ സ്ഥാനത്ത് ഇത്രേ പറയാനുള്ളൂ. വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യണം, ഞങ്ങളെപ്പോലുള്ള ഏതൊക്കെയോ ഏപ്രാച്ചി യൂട്യൂബേഴ്സിനെ കണ്ടന്റ് ആവാനെ കൊണ്ട് നിങ്ങളുടെ ലൈഫിനെ വെറുതെ എക്സ്പോസ് ചെയ്യാതിരിക്കുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.